നിലവിലെ റെക്കോർഡ് തിരുത്തി സ്വർണ്ണ വിപണി വീണ്ടും കുതിച്ചുയർന്നിരിക്കുകയാണ്. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒൻപത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ശക്തമായ ഉയരങ്ങളിലേക്ക് സ്വർണ്ണ വിപണി വീണ്ടും കുതിച്ചുയരുമ്പോഴും മിഡിൽ ഈസ്റ്റിലെ സംഘർഷങ്ങളിൽ അയവ് വരികയോ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറയ്ക്കുന്ന തീരുമാനങ്ങളിൽ നിന്ന് പിന്നോട്ട് പോവുകയോ ചെയ്താൽ സ്വർണ്ണ വിപണിയിൽ ഇടിവ് പ്രതീക്ഷിക്കുന്നു. ഈ ആഴ്ചയിൽ പ്രധാനപ്പെട്ട ഡാറ്റകൾ വരാനിരിക്കുന്നു. ആ ഡാറ്റകൾക്ക് ശേഷമെങ്കിലും സ്വർണ്ണ വിപണിയിൽ ഈ ആഴ്ചയുടെ അവസാനങ്ങളിലെങ്കിലും നേരിയ ആശ്വാസമുണ്ടാവുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കാരണങ്ങൾ ശക്തമായിരിക്കണം എന്ന് മാത്രം. കഴിഞ്ഞ സെഷനിൽ തങ്കവില ഗ്രാമിന് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൂടി. ഇന്ന് എട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്, ഗ്രാമിന് ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ച്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകളും ഔദ്യോഗിക വില തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.